എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് മികവ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും L S S, U S S, N M M S വിജയിച്ച കുട്ടികളെയും മികച്ച വിജയം നേടിയ വിദ്യാലയങ്ങളെയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും വായനോത്സവ വിജയികളെയും അനുമോദിച്ചു. ഇയർ ബാലൻസ് ചികിത്സയിൽ വിദഗ്ധനായ ഡോക്ടർ രവിയെയും ചടങ്ങിൽ ആദരിച്ചു. കാളിക്കുട്ടി സാംസ്കാരിക നിലയത്തിൽ നടന്ന ചടങ്ങിൽ E T Tyson M L A അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ രംഗത്ത് ഇത്രമാത്രം പ്രോത്സാഹനം നൽകുന്ന ഒരു സ്ഥലം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ കുട്ടികൾക്ക് ഏത് തരത്തിലുള്ള ഒരു മേൽക്കൈ അല്ലെങ്കിൽ ഒരു അച്ചീവ്മെന്റ് കിട്ടിയാൽ അപ്പൊ നമ്മുടെ നാട്ടിൽ കിടക്കുന്നില്ലേ, നാടിന്റെ അഭിമാനം, നാടിന്റെ സമ്പത്ത്, നാടിന്റെ മിടുക്കി, അത് എന്തൊക്കെ പേര് പറയാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് എവിടെ ഉണ്ടാവും. വീട്ടുകാരറിയുന്നതിലേക്ക് തന്നെ ഫ്ലെക്സ് ബോർഡ് നമ്മുടെ കവലയിൽ വരും. അത്രമാത്രം സ്പീഡിൽ, ഏറ്റവും വേഗത്തിൽ, ഏറ്റവും മനസ്സറിഞ്ഞ് ആത്മാർത്ഥതയോടുകൂടി അതിനെ സമീപിക്കുന്ന ആളുകളാണ് എല്ലാവരും. സ്കൂളിൻ്റെ വക, അതുപോലെ സാംസ്കാരിക സ്ഥാപനങ്ങളുടെ വക, പി ടി എയുടെ എം പി ടി എയുടെയും വക, പഞ്ചായത്തിൻ്റെ വക. ഞാൻ തൊട്ടു മുമ്പിൽ ഞാനും വരെ നടത്തില്ല. എം എൽ എ ചേട്ടൻ എനിക്ക് ഒമ്പത് കൊല്ലവും അത് കൃത്യമായി ചെയ്ത ഒരാളാണ്. ഓരോ കൊല്ലവും കഴിയുന്തോറും സന്തോഷമുണ്ട്. അതുപോലെ പരിപാടി നടത്താനുള്ള ചില പ്രയാസങ്ങളും ഞങ്ങൾ നേരിടുന്നുണ്ട്. ഒരു ആയിരത്തി ഇരുന്നൂറോളം പേരാണ് ഒരു മണ്ഡലത്തിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളായിട്ട്, ഒരു ആയിരത്തി ഇരുന്നൂറ്. ആദ്യകാലത്തിലൊക്കെ ഞങ്ങൾക്ക് ഇരുന്നൂറ്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, അതിൻ്റെ പ്രോഗ്രസ് നോക്കി. അതിന് പറഞ്ഞത് ഇത്ര കൂടുന്നതനുസരിച്ചുള്ള സന്തോഷം വളരെ പ്രധാനമാണ്. പിന്നെ അവരെ വേണ്ട വിധത്തിലൊരു സമ്മാനം കൊടുക്കണ്ടേന്ന് വരുമ്പോഴാണ് ഞങ്ങൾക്കൊരു പ്രശ്നം തോന്നുന്നത്. ഇത് പോരല്ലോ എന്നൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാവും. പക്ഷെ എന്നാലും കുട്ടികൾക്ക് കൊടുക്കാൻ വരുമ്പോഴുള്ള എല്ലാവരും ഒന്നും സംഖ്യ കൂട്ടി നോക്കിയാൽ മതി എത്രയാകുമോ. ഏതായാലും നമുക്ക് നമ്മുടെ കുട്ടികൾ എന്ന് പറയുന്നത് ഭാവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡെപ്പോസിറ്റാണ് ഞങ്ങളെ സംബന്ധിച്ച്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു.
കുട്ടികളെ അനുമോദിക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും വലിയ ഒരു കടമ തന്നെയാണ്. കാരണം നമ്മുടെ ഭാവിയുടെ വാഗ്ദാനങ്ങളായി വളർന്നു വരേണ്ടവരെ താഴെ തലത്തിലുള്ളവർ ശ്രദ്ധിച്ചാൽ മാത്രമാണ് അവരെ നമ്മളെങ്ങനെയാ നമ്മളായി. അപ്പോൾ നമ്മുടെ പൂർവികരായിട്ട് നമ്മളെ വളർത്തി പഠിപ്പിച്ചു വലുതാക്കി ജോലിക്കാരാക്കി കൊണ്ടുവന്നതുപോലെ തന്നെ നമ്മുടെ മക്കളെയും അപ്പോൾ തലമുറകളായിട്ട് മാറി മാറി വരുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ ആ കുട്ടികളെ നമ്മൾ അനുമോദിക്കുക എന്ന് പറഞ്ഞാൽ അല്ല അവർക്ക് നൽകുന്ന വലിയൊരു പ്രോത്സാഹനം. അത് ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് നടപ്പാക്കുക എന്ന് പറഞ്ഞാൽ ഗ്രാമപഞ്ചായത്തിൻ്റെ വലിയൊരു കടമ തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ S S L C plus two full A plus നേടിയ കുട്ടികളെയും അവരതിന് പ്രാപ്തരാക്കിയിട്ടുള്ള നമ്മുടെ വിദ്യാലയങ്ങളുണ്ട്. ഇപ്പോൾ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറഞ്ഞാൽ നിരവധി കുട്ടികളെ ഉള്ള ഒരു വിദ്യാലയമാണ്. അവിടെ നിന്ന് നിരവധി കുട്ടികളെ എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും പരീക്ഷയ്ക്ക് ഇരുത്തിക്കൊണ്ട് വിജയം ഇപ്പോൾ നൂറ് ശതമാനം വിജയം കൈവരിക്കുന്നതാണ്. നിരവധി ഫുൾ എ പ്ലസുകൾ ലഭിക്കുന്നതുമാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം K S Jaya, Nattika Firka rural bank president V K Jyothi Prakash, panchayat vice president Shailaja Raveendran, secretary K V Saneesh, panchayat അംഗങ്ങളായ P R Nikhil, P A Shameer, P H Babu, Sajeesh Sathyan, K S Anilkumar, Hena Ramesh, Shini Satheesh എന്നിവർ പങ്കെടുത്തു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.